Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്ന് രാവിലെ ദേ പുട്ടാണ് നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി പുട്ടുണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ പച്ചരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കാറുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം അതിങ്ങനെ കുറച്ച് ഹാർഡാണല്ലോ, പിന്നെ അങ്ങനെ അങ്ങനെ പുട്ടുണ്ടാക്കാതെ ആയതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ദേ ഇന്നലെ സ്റ്റീം പുട്ടുപൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു പുട്ടുണ്ടാക്കാമല്ലോ എന്ന് കരുതി. അപ്പം അങ്ങനെ നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് പൊടിയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ചെറു ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെക്കാനാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനതുപോലെ ചെയ്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് അതൊന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുന്നത് ചെറുപയറിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനതൊന്ന് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതുപോലെ ചായ അങ്ങോട്ട് തിളച്ചപ്പോൾ അതൊന്ന് പൊടിയിട്ടതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചെടുത്തിട്ട് കുക്കർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ പിന്നെ ഞാൻ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ചിരവിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുട്ട് ദേ ഒന്നാമത്തെ കുറ്റിയൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് കറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ട് അരയാൻ വേണ്ടി കുറച്ച് പാട് പെട്ടു കേട്ടോ. കുറച്ച് മതി എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ചെറിയ ജാറിലാണ് ഞാൻ അരച്ചതെങ്കിൽ കൂടി കുറച്ചൊന്ന് അരയാൻ പ്രയാസമായിരുന്നു കേട്ടോ, പറ്റ കുറച്ചായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇതേ അപ്പൂസ് എണീറ്റ് നിന്നിട്ടുണ്ട് കേട്ടോ. ആൾ കുക്കറിൻ്റെ വിസിലടി കേട്ടിട്ട് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ എണീറ്റിട്ട് അതേപോലെ കിടക്കേന്ന് എണീറ്റിട്ട് നേരെ അടുക്കളയ്ക്ക് നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറക്കത്തിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ വേഗം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട് അപ്പൂസ്. പിന്നെ അവൻ അവിടെ ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വേഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കറി വറുത്തിടാൻ വേണ്ടിയിട്ടും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിലേക്ക് ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും പൊട്ടിച്ചിട്ട് വേഗം അതൊന്നിട്ട് കറി വറുത്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളിത് നമുക്കിനി കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കുക്കറിൽ തന്നെയാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വേഗം ആ കുക്കറിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്നിട്ട് വേഗം കഴുകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സാധനമൊക്കെ അങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത് കറിയൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അങ്ങനെ ആ ഒരു പുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പുട്ടായിട്ടുണ്ട്. അപ്പോഴേക്ക് പിന്നെ ദേ അപ്പൂസിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾ ഒക്കത്തുനിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആ പുട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കറിക്ക് വേണ്ട വെണ്ടയ്ക്കയും കൂടി ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെണ്ടയ്ക്ക അതേ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഏട്ടൻ അരീക്കോട് പോയ സമയത്ത് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുക്കറിന് വിസിലൊന്നിങ്ങനെ വരുന്ന സമയത്ത് തട്ടി കൊടുത്താൽ മാത്രമേ വിസിൽ വരുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ വിസിലൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ ആ കുക്കറാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഈ അടപ്പൊക്കെ അതുപോലെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആ കുക്കറും കൂടെ വേണം, അടപ്പ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പിന്നൊരു ദിവസം പോവാ എന്ന് വിചാരിച്ച് അങ്ങനെ അതവിടെ മാറ്റി വെച്ചു. അപ്പം ഇങ്ങനെ ഇത് ഒന്നാമത്തെ കുറ്റി പുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നങ്ങോട്ട് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന പുട്ടുപൊടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല സുഖമായ സുന്ദരമായിട്ട് പുട്ടുണ്ടാകുന്ന പൊടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നമ്മൾ വിചാരിച്ച അത്ര സൂപ്പറല്ല ഈ പുട്ട്. ഇതിപ്പോൾ ഞാൻ ഏകദേശം എന്താ പറയുക, പച്ചരി പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്. പക്ഷെ അത്ര അങ്ങോട്ട് നൈസല്ല, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം കേട്ടോ. പക്ഷേ ഞാൻ ആ വാങ്ങുന്ന പൊടിയുടെ അത്ര ആ പ്രതീക്ഷിച്ച അത്ര അങ്ങോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ രണ്ടാമത്തെ കുറ്റി ഞാൻ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ 2 കുറ്റി പുട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ പുട്ടുകുറ്റിയിൽ അത്ര അധികം വീതി ഇല്ലാത്ത പുട്ടുകുറ്റിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൂസ് വന്നിട്ട് എന്താ സംഭവം എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാത്രത്തിലാണ് നാളികേരം ഉള്ളത് കേട്ടോ. അപ്പം അതാണ് എന്താണ് വന്ന് നോക്കിയത്, അല്ലാതെ വേറെ ഒന്നും അല്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിൽ ഫില്ല് ചെയ്ത് വെച്ച് കുറച്ച് അമർത്തിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അമർത്താത്തതുകൊണ്ടുള്ള പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അടച്ച് കൊടുത്തിട്ട് നമ്മൾ പുട്ടൊക്കെ നടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറിയൊക്കെ റെഡിയാക്കിയിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ വിസിലടിക്കട്ടെ. വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും അതുപോലെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും ചേർത്ത് കൊടുക്കാണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള കഷ്ണം വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ രണ്ടാമത്തെ കുറ്റി പുട്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതിങ്ങനെ ഇട്ട് കൊടുത്ത സമയത്ത് ക്യാമറയിലേക്ക് ആവി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് പുട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതേ നമ്മളെ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഇന്നലെ ഞാൻ തേങ്ങയൊക്കെ ചിരവി അതൊക്കെ ഒന്ന് വറുത്തിട്ട് തണുപ്പ് മാറിയതിന് ശേഷം ചൂട് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് എടുത്ത് തണുപ്പ് മാറി അത് അരച്ചെടുത്തു, അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കറിയൊക്കെ ആയപ്പോൾ അതേ കറിയിലും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സാമ്പാറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദേ ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ നമ്മളെ പുട്ടും കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും കടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഞാനൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഞാനും അപ്പൂസും മനുവും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പുട്ടും കറിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ പുട്ടും ചെറുപയറും ഒക്കെ ഉണ്ടാക്കിയിട്ട്, ചെറുപയർ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കൂടി അതിന് നാളികേരം ഇടാതെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഇന്ന് ഞങ്ങൾ ഉമ്മറത്ത് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ തീരെ എന്താ പറയുക മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏട്ടൻ പോയിട്ട് ആ ഏട്ടൻ പോയ വാശിയിൽ അപ്പൂസ് ഇവിടെ കരഞ്ഞ് ബഹളം വെച്ച് ആകെ അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പോവാൻ വേണ്ടിയുള്ള നേരത്തെ അവനെ എടുക്കാഞ്ഞിട്ടും ഏട്ടനാണെങ്കിൽ പോവാഞ്ഞിട്ട് വഴുകും ചെയ്തു. അങ്ങനെ ആകെ അലമ്പായി ആൾ കരച്ചിലും പിഴിച്ചിലും ജഗ പുകയായിട്ടോ. പിന്നെ അത് ഞങ്ങൾ ഉമ്മറത്തിരുന്ന് തന്നെ അങ്ങോട്ട് ചായ കുടിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലൈവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കിയിട്ടു, തേങ്ങ വെയിലത്തിട്ടു, അതൊക്കെ കഴിഞ്ഞു, അകൊക്കെ അടിച്ചു വാരി, മുറ്റൊക്കെ അടിച്ചു വാരി, ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലൈവ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ആ ലൈവ് ചെയ്തു. 10:30 ആയപ്പോഴേക്ക് പണികളൊക്കെ കഴിഞ്ഞ് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ലൈവ് കഴിഞ്ഞു. അതേ ഞാൻ വേഗം പോയിട്ട് ഓടിപ്പോയി കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഴക്കാറും കാര്യങ്ങളൊക്കെ വന്ന് തേങ്ങയൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പപ്പടം കാച്ചാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചാൻ കുറേ ദിവസമായി നല്ല പപ്പടം നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് നല്ല പപ്പടമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ പൊടി നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അത് പരത്താൻ ഉപയോഗിക്കുമ്പോഴുള്ള പൊടി ഉണ്ടല്ലോ, ആ പൊടിയൊക്കെ ഒന്ന് ഞാൻ ആകെ വരണ്ടി എന്താ പറയുക കത്തി കൊണ്ട് ചുരണ്ടി ചുരണ്ടി കളയില്ല, അങ്ങനെയൊക്കെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നല്ല ടേസ്റ്റുള്ളൊരു പപ്പടം കിട്ടുന്നത് കേട്ടോ. മറ്റേത് എന്താ വെച്ചാൽ പപ്പടത്തിന് ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, കറുമുറും പറഞ്ഞ് കഴിക്കുക അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പപ്പടമൊക്കെ ഒന്ന് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ അത് ചെറുതായി പൊട്ടിച്ചിട്ടാണ് കാച്ചിയെടുക്കണത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രക്തക്കുറവുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ബീട്രൂട്ട് ഇഷ്ടമില്ലെങ്കിൽ കൂടി ഞങ്ങൾ ബീട്രൂട്ട് കഴിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ കുട്ടികളെയും കൂടി കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. മനുവിനും ഇഷ്ടമല്ല, അപ്പൂസിനും ഇഷ്ടമല്ല, എനിക്കും സത്യത്തിൽ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ നിവൃത്തിയില്ലാഞ്ഞിട്ട് നമ്മൾ കഴിക്കുക എന്ന് പറയില്ല, അതുപോലെ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇത് പപ്പടം കാച്ചുന്നതിന് മുന്നേ തന്നെ ഞാൻ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വേഗം ദേ പപ്പടമൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പപ്പടം കാച്ചിയതിന് ശേഷം ആ ഒരു എണ്ണയിൽ തന്നെ നമ്മളങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്ക് ഇതേ മഴക്കാറും മഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടു. പക്ഷേ ഇതേ പിന്നെ ദേ വന്നിരിക്കണം നല്ല വെയിൽ കേട്ടോ. പിന്നെ ഉച്ച വരെ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10:30 ആയപ്പോൾ കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, കഞ്ഞി അവർ കൊടുത്ത സമയത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ദേ ഉപ്പേരിയും കൂടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തു. അത് അന്ന് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നും കൂടെ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഞങ്ങൾ പിന്നെ ഒരു ലൈവ്, ചെറിയ ലൈവ് ചെയ്തു. പക്ഷേ ആ ലൈവ് ശരിയായില്ല, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ചോറൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു ചെമ്പിന് നിങ്ങളെന്താ വിചാരിക്കുക, ഒരു കോട്ടുണ്ടല്ലോ എന്നുള്ളത്. അത് കയ്യിൽ നിന്ന് വീണതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീണ സമയത്ത് അത് കോടിപ്പോയി. പക്ഷെ അത് ശരിയാക്കിയിട്ട് പിന്നെ ശരിയാവുന്നേ ഇല്ല കേട്ടോ. കുറേ ഇടിയും കുത്തൊക്കെ കൊടുത്തു നോക്കിയിട്ടുണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ശരിയാവണില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ശരിയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുപയറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന് പുറമെ ആ ചെറുപയർ എടുത്തേക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുപയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതും കൂടെ എടുത്തു കേട്ടോ. പിന്നെ ഇതേ പിന്നെ തുടങ്ങിയ മഴയാണ് കേട്ടോ. പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 4 മണിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. 3:30 4 മണിക്ക് എടുത്ത വീഡിയോ ആണ്. അമ്മാതിരി മഴയാണ് കേട്ടോ. പിന്നെ മഴ കുറയുന്നില്ല, കൂടുക എന്നല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയും, പിന്നെ അതുപോലെ കൂടും, പിന്നെയും കുറയും, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുക്കള ഭാഗത്ത് നിന്നിട്ട് അതൊന്ന് വീഡിയോസ് എടുത്തതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ അതേ സിറ്റൗട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അപ്പൂസ് ഉറങ്ങി എണീക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നീറ്റുണ്ടായിരുന്നു കേട്ടോ. കാരണം മഴയായതുകൊണ്ട് അപ്പൂസിന് പേടിയാണ്. അപ്പോൾ വേഗം എണീക്കും കേട്ടോ മഴേൻ്റെ സൗണ്ട് കേട്ടാൽ. അപ്പോഴേക്കിതേ മഴവെള്ളം വീണിട്ട് നമ്മളെ ചാക്കൊക്കെ നീങ്ങി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, അത്രയ്ക്ക് വെള്ളം ഒഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അവിടെ താഴത്തെ നാടലോടകത്തിൻ്റെ ഇല കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെയാണ് ആ വെള്ളം നിൽക്കുന്നത് കേട്ടോ. അതുപോലെ ഒരാൾ എന്താ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ആടലോടകം എന്ന് പറഞ്ഞാൽ എന്ന്. അത് ഈ ചുമയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു മരുന്ന് ചെടിയാണ് കേട്ടോ ആടലോടകം. അത് ഞാൻ വളർന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, കട്ടൻ ചായയും അടയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഇവിടെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തതാണ്. ഇതാണ് ഞാൻ ലൈവ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പം അങ്ങനെ അവിടെ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെള്ളം വീഴുന്നതിന് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും വെള്ളം വീഴുന്നത് കണ്ടിട്ട് അവിടെ ഒരു കുത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും പോയി വീഴും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലാതെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ കുത്തിയോടത്ത് പിന്നെ വെള്ളം വീഴൂല, പിന്നെ കുറച്ച് അപ്പുറത്ത് വേറെ എവിടെയെങ്കിലും വെള്ളം വീഴും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ശർക്കരയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കറണ്ട് പോയി. അപ്പോൾ ഞാൻ മനുവിനോട് വന്നിട്ട് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ കറണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതേ ലാസ്റ്റത്തതാണ് നമ്മൾ മനുവിനെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നത്. മനു അപ്പൂസിനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൂസിന് പേടിയായതുകൊണ്ട് അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതേ കഴിഞ്ഞു നമ്മളെ പരിപാടി കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ കൂടുതൽ, ആ ഒരു തേങ്ങ കംപ്ലീറ്റ് ഞാൻ ചിരവിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ശർക്കര ആക്കിയിട്ടുണ്ടായിരുന്നില്ല, വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇത് ലാസ്റ്റത്തതും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇലയൊന്നും എടുക്കാൻ പോകാനാവില്ല, മടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇലയൊക്കെ എടുക്കാൻ വേണ്ടി പോകാനാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ പണി തീരും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ വേണം എനിക്ക് മനസ്സിലായത് ഇതിന് പൂവട എന്നാണ് പേര് പറയുക എന്നുള്ളത് കേട്ടോ. ഇതൊക്കെ വേറെ വീഡിയോസ് കണ്ടിട്ടും കമൻറ്റ് കണ്ടിട്ടൊക്കെ മനസ്സിലായ കാര്യങ്ങളാണ് കേട്ടോ. ഇതിന് പൂവട എന്നാണ് പറയുക എന്നുള്ളത്. ഇത് ഞാൻ പണ്ടൊരു ദിവസം പ്രഗ്നൻ്റ് ആയ സമയത്ത് എളുപ്പ പരിപാടിക്ക് ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇത് അടയൊക്കെ ആയിട്ടുണ്ട്. അടയൊക്കെ ആയി ഞങ്ങളിത് അടയൊക്കെ കഴിച്ചു. ദേ അപ്പോഴും കറണ്ടൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്ലാഷ് അടിച്ചതാണ് കേട്ടോ, ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് നോർമലായിട്ട് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള വെളിച്ചമുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഇരുടായിട്ടും കാര്യങ്ങളൊന്നുമില്ല. വാതിൽ തുറന്നു വെച്ചാൽ വെളിച്ചമുണ്ടാവും. അപ്പോൾ അതേ ഞങ്ങൾ അടയൊക്കെ അങ്ങനെ കഴിച്ചിരുന്നു. അപ്പോൾ നമ്മളതേ അടയൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ ചോർന്നിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ദേ കറണ്ട് വരുന്നു പോകുന്നു, കറണ്ട് വരുന്നു പോകുന്നു, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതേ വേഗം കുറച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ വേഗം 2-3 പപ്പടം കൂടെ കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതേ മുട്ട ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മുട്ട ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെ അങ്ങോട്ട് പപ്പടം കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പപ്പടം കാച്ചി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം മുട്ടയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കിനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണം. Okay, bye bye, see you, take care, bye, thank you.